അങ്ങനെ നമ്മുടെ മുപ്പത്തി മൂന്നാമത് സിനഡ് കഴിഞ്ഞു. സിനഡിലുണ്ടായ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടല്ലോ. കാര്യമായിട്ടൊന്നും നടന്നില്ല. ബിഷപ്പുമാരുടെ എണ്ണം കൂട്ടാനുള്ള പരിപാടി ചെയ്തു, അത്ര തന്നെ. മൂന്ന് നാല് ബിഷപ്പുമാർക്ക് പ്രൊമോഷൻ. കാരണം നാല് രൂപതകളെ അതിരൂപതകളാക്കി ഉയർത്തി. പിന്നെ അതുകൂടാതെ ഒരു രണ്ട് മൂന്ന് ബിഷപ്പുമാരെ തിരഞ്ഞെടുത്തു. എറണാകുളത്തെ പ്രശ്നങ്ങളെപ്പറ്റി, എറണാകുളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമൊന്നും ഉണ്ടായില്ല. ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമൊന്നും അതിനകത്തുണ്ടായില്ല. പക്ഷേ സ്റ്റാറ്റസ്കോ തുടരാനായിട്ടാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ എറണാകുളത്തിനൊരു ബിഷപ്പിനെ കിട്ടിയില്ല. അത് ഒരു ബിഷപ്പിനെ കിട്ടുമെന്ന് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ നടന്നില്ല, അതുണ്ടായില്ല. പരിശുദ്ധാത്മാവ് അതിനുള്ള കൃപ കാണിച്ചില്ല. എറണാകുളത്തെ ആൾക്കാർ കുറച്ചും കൂടി മര്യാദ പഠിച്ചതിന് ശേഷമാണ് എറണാകുളത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് ഒരു ബിഷപ്പ് ഉണ്ടാവൂ എന്ന് നമ്മുടെ ബിഷപ്പുമാർ പ്രതിജ്ഞാബദ്ധരാണ്. എന്നാൽ ഈ നാല് രൂപതകളെ അതിരൂപതകളാക്കി ഉയർത്തിയല്ലോ. എന്തു ഗുണമാണ് അതുകൊണ്ട് നമുക്ക് വിശ്വാസികൾക്കുള്ളത്? അല്ലെങ്കിൽ നാല് മെത്രാന്മാരെ മെത്രാപ്പോലീത്തമാരാക്കി എന്തിന്? എന്ത് ബെനഫിറ്റ് വിശ്വാസികൾക്ക് ഉണ്ട് അല്ലെങ്കിൽ സഭയ്ക്കുണ്ട് അതുകൊണ്ട്? നൗ അമേരിക്കയിലും അതുപോലെ തന്നെ മറ്റു വിദേശ രാജ്യങ്ങളിലും ഉണ്ട് ആർച്ച് ഡയസീസുകൾ, അതായത് ഇതുപോലെ അതിരൂപതകൾ ഉണ്ട്. പക്ഷേ അത് രൂപതകളെ, സാധാരണ രൂപതകളെ ഉയർത്തി അതിരൂപതകളാക്കുന്നതല്ല. അങ്ങനെ ഒരു പതിവില്ല. അമേരിക്കയിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഗാ സിറ്റികളിൽ ലൈക്ക് ന്യൂയോർക്ക് അല്ലെ ചിക്കാഗോ തുടങ്ങിയ മഹാനഗരങ്ങളിലെ രൂപതകളെല്ലാം ആർച്ച് ഡയസീസാണ്. അവിടെ മിക്കവാറും അതിൻ്റെ തലവൻ ഒരു കർദിനാളുമാണ്. അല്ലാതെ പക്ഷേ അതുപോലെ തന്നെ ഈ ആർച്ച് ഡയസിസിൻ്റെ കീഴിൽ ഡയോസിസുകളില്ല. അത് അതായത് നമ്മുടെ നാട്ടിലെ ഒരു ധാരണ ഇരിക്കുന്നത് ഒരു അതിരൂപതയുടെ കീഴിൽ രണ്ടോ മൂന്നോ രൂപതകളുണ്ടാകും എന്നുള്ളതാണ്. ഇല്ല, അങ്ങനൊരു സംഗതി ഇല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ചിക്കാഗോ അതിരൂപതയുണ്ട്, അതിൻ്റെ കീഴിൽ മറ്റു രൂപതകളില്ല. ആ രൂപതകൾ സാധാരണ രൂപതകൾ, അതിൻ്റെ തലവൻ അവിടുത്തെ ആർച്ച് ബിഷപ്പ്, അത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ പാ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ പാലാ രൂപതയുണ്ട്, ഇടുക്കി രൂപതയുണ്ട്, അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയുണ്ട്. അപ്പോൾ ഏതാണ്ട് ചേട്ടൻ രൂപത പോലെ, ഏതാണ്ട് ഈ അതിരൂപതകൾക്ക് എന്തോ ഒരു സൂപ്പർവൈസറി പവറുള്ള പോലെയാണ് അത്. ഒന്നുമില്ല. ഇത് വെറും ബിഷപ്പുമാർക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതല്ലാതെ സഭയ്ക്ക് യാതൊരു വിധത്തിലുള്ള നേട്ടങ്ങളും അതുകൊണ്ടില്ല. ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിക്കേഷനും ഇൻ്റർനെറ്റും ലൈറ്റ്നിങ് സ്പീഡ് കമ്മ്യൂണിക്കേഷൻ സംവിധാനം ഉള്ളപ്പോഴത്തേക്കൊന്നും ഇതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. പത്ത് പന്ത്രണ്ട് ദിവസം കൂടിയിരുന്ന് ചർച്ച ചെയ്തിട്ട് ഇതുപോലുള്ള ഒന്ന് രണ്ട് പ്രൊമോഷൻ കൊടുക്കാനാണ് ഇവർ ഈ സമയം ചെലവഴിച്ചത് എന്ന് വരികിൽ ഇതിന് യാതൊരു വർത്തുമില്ല. വണ്ടിക്കൂലി ചെലവാക്കി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇവർ വന്നുകൂടി ഇത് ചെയ്തതിന് യാതൊരു കാര്യമില്ല. കാരണം ഇതിനേക്കാളും വലിയ സംഗതികൾ ഓൺലൈൻ സിനഡ് കൂടി ഇവർ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് ഈ you know ഈ ഭിത്തിക്കുർബാന അർപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് എങ്ങനെയാണ്? ഓൺലൈൻ ചർച്ച കൂടിയാണ്. നമ്മുടെ സഭയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു അത്. നമ്മുടെ സഭയെ അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രത്യേകിച്ചും എടുത്തു കുലുക്കിയ അത്രയ്ക്ക് സംഭവബഹുലമായിട്ടുള്ള തീരുമാനമെടുത്തത് ഓൺ ഓൺലൈൻ സിനഡ് കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മൂ എനിക്ക് തോന്നുന്നു മൂന്ന് മെത്രാന്മാരെ വാഴിച്ചു. ഞാനിവരുടെ പടവും അതൊന്നും കാണിക്കില്ല, എല്ലാം നിങ്ങൾ കണ്ടേക്കണതാണല്ലോ, അത് ഞാൻ കാണിക്കുന്നില്ല. മൂന്ന് മെത്രാന്മാരെ പുതുതായിട്ടും വാഴിച്ചു. അപ്പോൾ മെത്രാന്മാരുടെ എണ്ണം ഇത് അങ്ങനെ ഒന്ന് കൂടി. പക്ഷേ രൂപതകളുടെ എണ്ണം ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ കൂടിയിട്ടില്ല. അത് രൂപതകളുടെ എണ്ണം മുപ്പത്തഞ്ചായി തന്നെ ഇരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഗൾഫിലും അതുപോലെ തന്നെ അയർലൻഡിലും ഈ രണ്ട് സ്ഥലത്തും ഈ രണ്ട് സ്ഥലത്തും അതിരൂപത ഈ രണ്ട് സ്ഥലത്തും രൂപത തുടങ്ങാനായിട്ട് നമ്മുടെ ബിഷപ്പുമാർക്ക് സഭാ നേതൃത്വത്തിന് ഉറക്കം വരുന്നില്ല. ബിഷപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓക്കെ സമ്മതിച്ചു, റെഡി മണി ഇനോ അവിടെ അത് രൂപത തുടങ്ങാനായിട്ട് എല്ലാ പെർമിഷനൊക്കെ തന്നിട്ടുണ്ടെന്നാണ് താഴത്ത് പണ്ട് തള്ളിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്താണോ അത് നടന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ വത്തിക്കാനിരുന്ന് എന്തോ മൂക്കുകയർ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ രൂപതയ്ക്ക് മൂക്കുകയർ. ഇന്ന് നമ്മുടെ സഭ, സീറോ മലബാർ സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിർണായക ഘട്ടങ്ങളിലെ പ്രശ്നങ്ങളെപ്പറ്റി ഒന്നും അവിടെ ഒരു ചർച്ച നടന്നതായിട്ട് എനിക്കറിഞ്ഞില്ല, എനിക്കറിയില്ല. ഓഫ് കോഴ്സ് നമ്മുടെ അൽമായ മുന്നേറ്റത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നമ്മുടെ അൽമായ സിനഡ് ചർച്ചയ്ക്ക് വന്ന് കാണും. ഓക്കെ, അതവർ ശരിക്കും അത് അവരെ ശരിക്കും പിടിച്ച് ഒലച്ചിട്ടുണ്ട്, ശരിക്കും ഒലച്ചിട്ടുണ്ട്. അവരൊന്നും ഇപ്പോൾ നമ്മുടെ സഭയിൽ നടക്കുന്നതാണ്. ഇപ്പോൾ യങ് പീപ്പിൾ എല്ലാം നാട്ടിലേക്ക് പോകുന്നു. നമ്മുടെ പള്ളികളൊക്കെ വെറും വിജനമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ എല്ലാവരും പുതിയ പള്ളികൾ പണിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലായാലും അമേരിക്കയിലും യൂറോപ്പിലും കാനഡയിലും ഒക്കെ പള്ളി പണിയിലാണ്. കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ പള്ളി പണിയിൽ പള്ളി പണിയിൽ നോ പണിതിട്ട് കിടക്കുന്ന പള്ളി ആർക്കും മേടിക്കണ്ട കേട്ടോ, അത് മേടിക്കണ്ട, പണിയണം. കാരണം പണിതാലാണ് അവർക്ക് ഈ പൗരസ്ത്യ രീതിയിൽ കൽദായ രീതിയിൽ ഈ ക്ലാവ കുരിശും അതുപോലെ തന്നെ കർട്ടൻ തൂക്കത്തക്ക രീതിയിൽ അത് ഡിസൈൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. സായിപ്പന്മാരുടെ പള്ളി പണിതിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുകയല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ പള്ളി പണിയണം. പ്ലസ് പള്ളി പണിതിട്ടുണ്ടെങ്കിൽ കുറച്ച് ചില്ലറ തടയുകയും ചെയ്യും. You know ചില്ലറ തടയും. ഒരു പള്ളി പണിയുടെ മൂന്നിലൊന്ന് പൈസ തന്നെയെങ്കിലും അതിൽ നിന്ന് മോഷ്ടിക്കപ്പെടും എന്നുള്ളത് വ്യക്തമാണ്. ഈ പള്ളികളൊക്കെ വെള്ളയാനയെപ്പോലെ ആയി മാറും ഒരു ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും. ഇപ്പോൾ ട്രംപ് ഈ പോണ പോക്ക് പോയി കഴിഞ്ഞാൽ, ട്രംപ് ഇവിടേക്കുള്ള കുടിയേറ്റം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ അതോടെ ഇവിടെ മലയാളികളുടെ വരവ് നിലയ്ക്കും, വരവ് അതോടെ മുരടിക്കും.
ഓക്കെ, മനസ്സിലാക്കുക എല്ലാവരും. ഇവിടുത്തെ ഈ ഫസ്റ്റ് ജനറേഷൻ മലയാളികൾ, അവർക്ക് മാത്രമേ ഈ പള്ളിയും പട്ടക്കാരനും സീറോ മലബാറും കൽദായ കുരിശും ക്ലാ കുരിശും ഒക്കെ ഉള്ളൂ. ഈ സെക്കൻഡ് ജനറേഷൻ പിള്ളേർക്ക് they don't care. Second generation പിള്ളേർ അവിടെ വന്ന് വളർന്ന് വിദ്യാഭ്യാസം നേടി അവർ ഇഷ്ടമുള്ളവരെ കല്യാണം കഴിച്ച് ഇഷ്ടമുള്ള സിറ്റിയിലേക്ക് പോകും. അവർ സീറോ മലബാർ പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മുമ്പ് ഇവിടെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് മുമ്പ് അല്ലെങ്കിൽ കേരളീയർക്ക് മുമ്പ് വന്ന ഇറ്റലിക്കാർക്കും പോളണ്ടുകാർക്കും അയർലൻഡുകാർക്കും ഒക്കെ പറ്റിയ പണിയാണത്. ഈ അയർലൻഡുകാരുടെയും പോളണ്ടുകാരുടെയും ഒക്കെ പള്ളികൾ ഇന്ന് വിൽക്കാൻ കിടക്കുകയാണ്, വെറുതെ കിട്ടും വേണമെന്നുണ്ടെങ്കിൽ. അതാണ് അവസ്ഥ. മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും ഇവർ ചർച്ച ചെയ്യുന്നുമില്ല, യാതൊരു നടപടികളും എടുക്കുന്നുമില്ല. ആവശ്യമില്ലാത്ത കുറേ ബിഷപ്പുമാരെ പടച്ചുവിടുക, കുറേ ബിഷപ്പുമാർക്ക് പ്രൊമോഷൻ കൊടുക്കുക, കുറേ പള്ളികൾ പണിയുക, പള്ളികൾ പണിയിപ്പിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പണി. ഇങ്ങനെ മനുഷ്യൻ്റെ സമയം കളയാനായിട്ടുള്ള ഒരു വേഷം കെട്ടായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ സഭാ synod. Thank you very much.